സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ TV സീരിയലിന്റെ അവാർഡുകളൊക്കെ പ്രഖ്യാപിച്ചു എന്നുള്ള വാർത്ത കേട്ടു. ഞാൻ ചുമ്മാ ആ ഒരു ലിങ്കിന് വെറുതെ ഇരിക്കുന്ന സമയത്ത് വാർത്തകളൊക്കെ കേൾക്കുകയും വായിക്കുകയും ചെയ്യലാണ് ഒരു ഹോബി ഉള്ളത്. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് ഞാൻ ആ ലിങ്ക് ഒന്ന് അമർത്തി അന്ന് കണ്ടു നോക്കി. എനിക്ക് വളരെ സന്തോഷമുണ്ടാക്കിയ വാർത്തയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സീരിയലായിട്ടൊരു സീരിയലും തിരഞ്ഞെടുക്കാൻ കഴിയാത്തതുകൊണ്ട്, പറ്റാത്തതുകൊണ്ട് ഇപ്രാവശ്യം നല്ല സീരിയലിൽ അവാർഡ് ഇല്ല എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ അത് നല്ല കളറിങ്ങിന്, നല്ല വസ്ത്രാലങ്കാരത്തിന് അങ്ങനെ പറഞ്ഞിട്ട് കുറെ അവാർഡുകളൊക്കെ ഏതിനൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരൊറ്റ സീരിയൽ പോലും ഞാൻ നേരം പോലെ ഒരു സീരിയൽ പോലും കാണാത്ത ഒരാളായതുകൊണ്ടും ചുമ്മാ ഞാൻ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീട്ടിലൊക്കെ നടക്കുന്ന സമയത്ത് വല്ലപ്പോഴും ആരെങ്കിലും വെച്ചിരിക്കുന്ന ഒരു സീരിയലൊക്കെ കാണാനുള്ള ഒരു ഇട വന്നു കഴിഞ്ഞാൽ ചുമ്മാ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അതിന്റെ പേരൊന്നും ഞാൻ നോക്കാറില്ല. ആ ശ്രദ്ധിക്കുമ്പോൾ ഞാൻ ആകെ കാണുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് അനുഭവം തന്നെ ആയിരിക്കും നിങ്ങൾക്കുണ്ടായിരിക്കുക. അതുവരെ നമ്മൾ കേൾക്കാത്ത തരത്തിലൊരു BGM ഉണ്ടായിരിക്കും. ആ ഒരു BGM ഒക്കെ ഇതൊക്കെ എവിടെ നിന്ന് വരും എന്നറിയില്ല. ഹൈലി ടെൻഷൻ അനുഭവിപ്പിക്കുന്ന ഒരു തരം BGM ആയിരിക്കും ഈ ഒരു സീരിയലിന്റെ പുറകിൽ മുഴുവൻ ഉണ്ടായിരിക്കുക. ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള കഥ പറയുന്ന, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു നല്ലൊരു വൈബുള്ളൊരു കഥ പറയുന്ന, ഒരു ഹാപ്പിനെസിന്റെ കഥ പറയുന്ന ഒരു സംഭവങ്ങളൊന്നും ഈ സീരിയൽ എന്ന് പറയുന്ന ഈ സംഭവത്തിൽ ഉണ്ടാവാറില്ല. അതിൽ മുഴുവൻ പലപ്പോഴും വളരെ പ്രശ്നങ്ങളായിരിക്കും. അമ്മായിമ്മ മരുമകളെ കൊല്ലാൻ നടക്കുന്നു, മരുമകള് അമ്മായിമ്മയെ കൊല്ലാൻ നടക്കുന്നു. ഈ കൊലപാതകമൊക്കെ ഭയങ്കര മോഡേണാണ്. ഇവരെ കയ്യിലൊക്കെ തോക്കൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയൊന്നും വലിയ പിടുത്തമില്ല. ഒന്നിനും പോരാഞ്ഞ് ഈ സീരിയലത്തെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു മിഡിൽ ക്ലാസിന്റെ പോലും കഥ പറയുന്നതല്ല ഈ സീരിയലൊന്നും. അതിനേക്കാൾ ഉയർന്നതൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആളുകളുടെ ഒരു കഥകൾ മാത്രമായിരിക്കും. ഒരു സാധാരണ വീടുകൾ നമുക്ക് ഈ സീരിയലുകളിൽ, മലയാള സീരിയലുകളിൽ കാണാൻ സാധിക്കത്തില്ല. ഞാൻ പറയുന്നത് മെയിൻ സ്ട്രീമിലെ ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന, ചുമ്മാ നമ്മൾ ഏഷ്യാനെറ്റ് പോലുള്ള ഏതെങ്കിലും ചാനലൊക്കെ തുറന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ആ ഒരു സീരിയലുകളെ കുറിച്ചാണ്. അത്തരം ചാനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ആ സീരിയലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ധരിച്ച വസ്ത്രങ്ങളൊക്കെ ഭയങ്കര മോഡേൺ ആയിരിക്കും. ഭയങ്കര മോഡേൺ വസ്ത്രങ്ങള്, അതിനൊത്ത വലിയ വലിയ ആഭരണങ്ങള്, മേക്കപ്പ് കൊണ്ട് അങ്ങോട്ട് പൊട്ടിയിട്ടൊരു വിധമാക്കിയിരിക്കും. ഈവൻ അടുക്കളയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകൾ പോലും ധരിച്ചിരിക്കുന്ന നല്ല പട്ടുസാരികളായിരിക്കും. അങ്ങനെ പട്ടുസാരികളൊക്കെ എടുത്തുകൊണ്ടാണ് അതിലത്തെ മുഴുവൻ അഭിനയം. ഇവരൊരു സാധാരണ ജീവിതം നമ്മുടെ മുമ്പിലേക്ക് ഒരിക്കലും കാണിച്ചു തരാറില്ല. ഏതെങ്കിലും ഒരൊറ്റ തീം പിടിച്ച്, ഒരു പക്ഷേ അമ്മായിമ്മയും മരുമോളും തമ്മിൽ പ്രശ്നമാണെങ്കിൽ ഇത് മാത്രം പിടിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കായിരിക്കും. ഇവരെങ്ങനെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്, ഭക്ഷണം പാകം ചെയ്യുന്ന രീതികളോ, അവരുടെ മറ്റു റിലേഷൻഷിപ്പുകളോ, അവരെ ഹാപ്പിനെസ് റിലേഷൻഷിപ്പോ, പുറത്തേക്കുള്ള യാത്രകളോ, ഇങ്ങനെ ഒരു വസ്തു, ഈവൻ ഒരു വീടല്ലേ, എപ്പോഴെങ്കിലും ഒരു നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ള വർത്താനങ്ങളും ചിരിയും കളിയൊക്കെ ഒരു വീട്ടിലുണ്ടാവില്ലേ, അതൊന്നും നമുക്ക് ഇത്തരം സീരിയലിൽ കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളാണ് പലപ്പോഴും ഈ ആളുകൾ എങ്ങനെ നിർത്തുന്നത്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിലത്തെ സ്ത്രീകളെല്ലാം അവരുടെ പ്രശ്നങ്ങളൊക്കെ പലപ്പോഴും അയൽപ്പക്കത്തെ ആളുകളോടൊക്കെ പറയുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. അല്ലെങ്കിൽ മൂന്ന് കൂടിക്കഴിഞ്ഞാൽ, രണ്ടുപേര് കൂടിക്കഴിഞ്ഞാൽ മൂന്നാമത്തെ ആളുടെ ഒരു കുറ്റം പറയുക. അത് പലപ്പോഴും ഒരു അയൽപക്കത്ത് ഒരു വേലിത്തലക്കിലുള്ള ഒരു വർത്തമാനത്തിൽ കവിഞ്ഞ് വേറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് അവിടെ അവസാനിക്കും. ഒരു പക്ഷേ അത് അപ്പുറത്തോടും പറയും. ഇതിങ്ങനെ ഒരു മൂന്ന് പേരും തമ്മിൽ ഇങ്ങനെ ഒരു ചെറിയ പടരപ്പിണക്കുണ്ടാകുമെങ്കിലും അതൊരു വലിയ പ്രശ്നത്തിലേക്കൊന്നും എത്തത്തില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു വേലികളില്ലാത്തതുകൊണ്ടും അങ്ങനത്തെ ഒരു പറച്ചിലൊരു സാധ്യതകളൊക്കെ നമ്മളെ ഇടയിൽ കുറഞ്ഞു പോയതുകൊണ്ടും ഇപ്പോ ഈ സീരിയൽ ഒരു വലിയ ഗുണം ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത്തരം കുറെ ടെൻഷൻസ്, അവരെ വേവലാതികളൊക്കെ ഇതൊക്കെ കണ്ട് തീർക്കുകയാണോ? ഇനി ഇത് കണ്ടത് കൊണ്ട് വേറെ എന്തെങ്കിലും ടെൻഷൻസ് ഒക്കെ ഇവർക്ക് ഉണ്ടാവുമെന്ന് എനിക്കതിൽ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമൊക്കെ തന്നെയാണ്. സന്തോഷം ഉണ്ടാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയലിനും ഇങ്ങനെ നല്ല സീരിയൽ, ഒരു സീരിയൽ ഒരു നല്ല നടി, ഒരു നല്ല നടൻ, ഹാസ്യ നടൻ എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ നല്ല ബെസ്റ്റ് വില്ലൻ എന്നൊക്കെ പറഞ്ഞു പോലും ഒരു നല്ല അവാർഡ് കൊടുക്കാൻ മാത്രമുള്ള ഒരു സീരിയലും ഇല്ലല്ലോ, ഒരു നല്ല അഭിനേതാക്കളും സീരിയലില്ലല്ലോ എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ സന്തോഷം തോന്നിപ്പോയി. കാരണം ഇത് ഇത്തരം ഈ വേസ്റ്റ് സീരിയലുകളൊക്കെ നിർത്തേണ്ട കാലം കഴിഞ്ഞു. വെറുതെ ആളുകൾ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു മുൾമുനയിൽ എന്ന രീതിയിലുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന വൈകുന്നേരങ്ങളൊക്കെ വീട്ടിലേക്ക് ഇത്തരം വീടുകൾക്കൊന്നും കയറി ചെല്ലാൻ പറ്റത്തില്ല. കാരണം നമ്മൾ കയറി ചെല്ലുന്നത് ആ വീട്ടുകാർക്കൊരു വലിയ ശല്യമായിരിക്കും. കാരണം ആ ഒരു സമയത്ത് അവർക്ക് സീരിയൽ കാണാനുള്ളതാ. അപ്പൊ നമുക്ക് ചായ ഉണ്ടാക്കി തരാനോ അല്ലെങ്കിൽ നമ്മളുടെ വേറെ സുഖവിവരങ്ങളും മറ്റൊക്കെ അന്വേഷിക്കാനോ അവർക്ക് സമയം ഉണ്ടാവില്ല. കാരണം ഒരു വലിയ പ്രശ്നമുള്ള സമയം നടത്താം. എന്തൊക്കെയായാലും നിങ്ങളെ അഭിപ്രായം കൂടി ഞാൻ ചോദിക്കും കേട്ടോ. ഇത്ര എൻ്റെ പോലത്തെ ഇത്ര അനുഭവങ്ങളൊക്കെ, ഇതേ തോന്നലുകളൊക്കെ സീരിയലുകളെ കുറിച്ച് ഇത് ഭയങ്കര വേസ്റ്റ് സാധനമാണല്ലോ എന്ന തോന്നലുകളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൂടി ഇതിന് താഴത്തുനിന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.